ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. 19-ാം നൂറ്റാണ്ടിൽ മലയാളക്കരയിൽ ജനിച്ച് ആ മണ്ണിൽ ജീവിച്ച് മരണമടഞ്ഞ പുണ്യാത്മാവ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. ഒരു പിതാവിന്റെ സ്നേഹനിർഭരമായ കരുതലോടെ ദീർഘവീക്ഷണത്തോടെ കുടുംബങ്ങൾക്കായി രചിച്ച ഒരു നല്ല അപ്പന്റെ ചാവരുൾ കാലദേശങ്ങൾക്കതീതമായി കുടുംബങ്ങളിൽ സ്നേഹം, സന്തോഷം, സമാധാനം, വിശുദ്ധി, നന്മ തുടങ്ങിയവ വളർത്തിയെടുക്കാനുള്ള പ്രായോഗിക നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഇതിലെ മക്കളുടെ വളർത്തൽ എന്ന ഉപശീർഷകത്തിലെ മക്കൾ മാതാപിതാക്കളുടെ കൈകളിലെ ദൈവനിക്ഷേപം എന്ന ചാവരുളിനെ കുറിച്ച് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ചാവറയച്ചൻ നമ്മോട് പറയുന്നു, കാരണവന്മാരെ, മക്കളെ വളർത്തുന്ന കാര്യം നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും കടമയുമാകുന്നു എന്നറിഞ്ഞുകൊള്ളുക. സർവേശ്വ തമ്പുരാൻ നിങ്ങളെ സൂക്ഷിപ്പാനായി ഏൽപ്പിച്ചിരിക്കുന്ന നിക്ഷേപമാകുന്നു മക്കൾ. ഒരു ക്രൈസ്തവ കുടുംബം എങ്ങനെയായിരിക്കണമെന്ന ചാവറയച്ചന്റെ കാഴ്ചപ്പാടാണ് ഈ ചാവരുളിലൂടെ വ്യക്തമാകുന്നത്. മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ഊഷ്മള ബന്ധത്തെ ഒരു ദൈവ നിക്ഷേപമായിട്ടാണ് ആ പിതാവ് പരിഗണിക്കുന്നത്. ഇത് മാതാപിതാക്കൾക്ക് നേരിട്ട് നൽകുന്ന നിർദ്ദേശമാണെന്ന് തോന്നിയാലും ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. ഓരോ മക്കളും മാതാപിതാക്കൾക്ക് ദൈവം നൽകിയിരിക്കുന്ന അമൂല്യമായ സമ്മാനമാണ്. ദൈവകൃപയാൽ ഒരു നല്ല മകൻ അഥവാ മകളായി ജീവിക്കേണ്ടത് എന്റെ കടമയാണ്. ദൈവ നിക്ഷേപമായി പിതാവായ ദൈവം ഓരോ മക്കളെയും മാതാപിതാക്കൾക്ക് നൽകിയിരിക്കുന്നു. ദൈവദാനമായ ഈ ജീവിതം കുടുംബത്തിനും സമൂഹത്തിനും തിരുസഭയ്ക്കും അനുഗ്രഹമാക്കി നമ്മൾ മാറ്റണം. മക്കൾ മാതാപിതാക്കളുടെ കൈകളിലെ ദൈവനിക്ഷേപം എന്ന ചാവരുളിനെ മഹത്വൽക്കരിക്കുന്ന മഹനീയ മാതൃക ഈശോയിലൂടെ നമുക്ക് കാണാനാകും. ദൈവപുത്രനായ ഈശോ ഈ ഭൂമിയിൽ പിറന്നത് മറിയത്തിനും യൗസേപ്പിനും ദൈവം ഏൽപ്പിച്ചു കൊടുത്ത ഈശോ എന്ന മകനായിട്ടാണ്. ഈ ബോധ്യത്തോടെ മാതാപിതാക്കൾക്ക് വിധേയനായി ഒരു നല്ല മകനായി ജീവിച്ച് ഈശോ നമുക്ക് മാതൃക നൽകി. സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രതിനിധികളായിട്ടാണ് മാതാപിതാക്കളെ ഈശോ തന്റെ ജീവിതത്തിൽ കണ്ടത്. വിശുദ്ധ ചാവറയച്ചന്റെ ജീവിതത്തിലും ഇത് തന്നെ നമുക്ക് കാണാനാകും. തന്റെ പിതാവായ കുര്യാക്കോസിനും മറിയത്തിനും ദൈവം നൽകിയ അമൂല്യമായ സമ്മാനമാണ്, നിക്ഷേപമാണ് താൻ എന്ന ഉറച്ച വിശ്വാസത്തിൽ മാതാപിതാക്കൾക്ക് വിധേയനായി ഒരു നല്ല മകനായി ജീവിച്ച് തന്റെ ജീവിതം കൊണ്ട് കുടുംബത്തിനും സമൂഹത്തിനും തിരുസഭയ്ക്കും വലിയൊരു അനുഗ്രഹമായി മാറിയ ചാവറയച്ചൻ എന്ന വൃക്ഷം മലയാളക്കരയിൽ നിന്ന് ലോകം മുഴുവനിലേക്ക് പടർന്ന് പന്തലിച്ചിരിക്കുന്നു. 2 നൂറ്റാണ്ട് മുൻപേ അദ്ദേഹം നൽകിയ ഓരോ നിർദ്ദേശങ്ങളും ഈ ആധുനിക കാലഘട്ടത്തിലും വളരെ പ്രസക്തമാണ്. കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ നിന്ന് അണുകുടുംബത്തിലേക്ക് വ്യതിചലിച്ചു കൊണ്ടിരിക്കുന്ന ഈ മൊബൈൽ യുഗത്തിൽ ഞാനും എന്റെ ഞാനും എന്ന അവസ്ഥയിലേക്കും സാമൂഹ്യ ജീവിയായ മനുഷ്യൻ പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു.
മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ഊഷ്മള ബന്ധം ശിഥിലമാകുമ്പോൾ അതിവേഗം ബഹുദൂരം ഓടുന്ന മാതാപിതാക്കളും മക്കൾ വിപരീത ദിശയിലേക്ക് പലായനം ചെയ്യുമ്പോൾ അതിവേഗം തകർക്കപ്പെടുന്ന ക്രൈസ്തവ കുടുംബങ്ങളും മക്കളെ പ്രതി വേദനിക്കുന്ന മാതാപിതാക്കളും മാതാപിതാക്കളെ പ്രതി വേദനിക്കുന്ന മക്കളും മാത്രം സമൂഹത്തിൽ ബാക്കിയാകുന്നു. മാതാപിതാക്കളെ പരിഗണിക്കാതെ അവരെ നിന്ദിച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ച് അനാഥാലയങ്ങളിൽ തള്ളുന്ന അഥവാ തങ്ങൾക്ക് ശല്യമാകുന്ന വാർദ്ധക്യം ബാധിച്ച മാതാപിതാക്കളെ കൊന്നുകളയാൻ പോലും മടിയില്ലാത്ത വിധത്തിൽ യുവതലമുറ ധാർമ്മികമായി അധപതിക്കുമ്പോൾ കുടുംബങ്ങളിൽ സംഭവിക്കുന്ന മൂല്യച്യുതിക്ക് കാരണം തേടി വലിയ ചർച്ചകളും സെമിനാറുകളും പഠനങ്ങളും നടത്തേണ്ടതില്ല. എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം 2 നൂറ്റാണ്ട് മുൻപേ ഒരു നല്ല അപ്പന്റെ ചാവരുളിലൂടെ കാലത്തിന് മുമ്പേ ചരിച്ച ഈ കർമ്മയോഗി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ദൈവം കഴിഞ്ഞാൽ നമ്മുടെ ജീവന്റെയും വളർച്ചയുടെയും ഉത്തരവാദികളും സംരക്ഷകരുമായ മാതാപിതാക്കളെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും നമുക്ക് കടമയുണ്ട്. നമ്മുടെ വളർച്ചയുടെ വഴികളിൽ മാതാപിതാക്കളുടെ ത്യാഗവും സമർപ്പണവും നാം വിസ്മരിക്കാൻ പാടില്ല. കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും മക്കളുടെ ദീർഘായുസിനും സമാധാനത്തിനും വേണ്ടി മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്ന നാലാം പ്രമാണം പാലിച്ചേ മതിയാകും. മാതാപിതാക്കളുടെ ത്യാഗത്തിനും സമർപ്പണത്തിനുമുള്ള നന്ദി വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും പ്രകടിപ്പിക്കാൻ നാം ബാധ്യസ്ഥരാണ്. ക്രൈസ്തവ വിശ്വാസത്തിന് ഈ ലോകത്തിൽ സാക്ഷ്യം വഹിക്കാൻ അത് നമ്മെ സഹായിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചാവറയച്ചന്റെ ഈ ദർശനങ്ങളെ പിഞ്ചെന്ന് മാതാപിതാക്കൾക്ക് ദൈവം നൽകിയ അമൂല്യമായ സമ്മാനമാണ്, നിക്ഷേപമാണ് ഞാൻ എന്ന ഉറച്ച വിശ്വാസത്തിൽ ഒരു നല്ല മകനായി മകളായി വളർന്ന് മാതാപിതാക്കൾക്കും കുടുംബത്തിനും സമൂഹത്തിനും തിരുസഭയ്ക്കും വലിയൊരു അനുഗ്രഹമായി നമ്മുടെ ജീവിതം മാറാൻ നമുക്ക് സാധിക്കട്ടെ. സർവേശ്വര തമ്പുരാന്റെയും മറിയത്തിന്റെയും യൗസേപ്പിന്റെയും പുത്രനായ ഈശോ അതിനെ നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.